പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് വിട നൽകാൻ രാജ്യം. ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നാളെ നിഗംബോധ് ഘട്ടിൽ. നാളെ രാവിലെ 9:30 പൊതുദർശനത്തിനായി ഭൗതിക ശരീരം AICC ആസ്ഥാനത്തേക്ക് എത്തിക്കും. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് അന്ത്യാഞ്ജലികൾ അർപ്പിച്ച് പ്രമുഖർ. അന്ത്യാദരങ്ങളുമായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP അധ്യക്ഷൻ JP Nadda, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയവരും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഔദ്യോഗിക ബഹുമതികളുടെ ഭാഗമായി ശരീരത്തിൽ ത്രിവർണ പതാക പുതപ്പിച്ചു. പോരാട്ടങ്ങളെ മറികടന്ന് ഉയരങ്ങൾ കൈവരിക്കാമെന്ന് കാണിച്ച മൻമോഹന്റെ ജീവിതം ഭാവി തലമുറകൾക്ക് ഒരു മാതൃകയെന്ന് പ്രധാനമന്ത്രി. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന രാജ്യത്തിന് പുതിയ ദിശ നൽകിയത് മൻമോഹൻ സിംഗ് എന്നും മോദി. മൻമോഹൻ സിംഗിന്റെ സത്യസന്ധത എല്ലായ്പ്പോഴും പ്രചോദനമായിരിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി. രാഷ്ട്രീയ ആക്രമണങ്ങൾക്കിരയായിട്ടും രാജ്യത്തെ സേവിക്കാനുള്ള പ്രതിബദ്ധതയിൽ ഉറച്ചുനിന്ന നേതാവ്. സ്നേഹിക്കുന്നവർക്കിടയിൽ മൻമോഹൻ എന്നും തലയുയർത്തി നിൽക്കുമെന്നും പ്രിയങ്ക ഗാന്ധി. മൻമോഹൻ സിംഗിന്റെ വേർപാട് സമീപകാലത്തുണ്ടായ ദേശീയ നഷ്ടമെന്ന് AK Antony. ഒരു മനുഷ്യനെ പോലെ ഇന്ത്യൻ സമ്പദ്ഘടനയെ സംരക്ഷിച്ചയാൾ. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച അദ്ദേഹം പറഞ്ഞാൽ തീരാത്ത നേട്ടങ്ങളാണ് കേരളത്തിന് നൽകിയതെന്നും ആന്റണി. മൻമോഹൻ സിംഗ് രാജ്യത്തിന് നൽകിയ സംഭാവനകൾ എന്നും ഓർമ്മിക്കപ്പെടുകയും വിലമതിക്കുകയും ചെയ്യുമെന്ന് RSS Sarsanghchalak doctor Mohan Bhagwat. കുടുംബാംഗങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നെന്നും മോഹൻ ഭാഗവത്. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി അമേരിക്ക. US India പങ്കാളിത്തത്തിന്റെ ഏറ്റവും മികച്ച ചാമ്പ്യന്മാരിലൊരാളെന്ന് ആന്റണി ബ്ലിങ്കൻ. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങൾ ഒരുമിച്ച് നേടിയ പലതിനും അദ്ദേഹത്തിന്റെ പ്രവർത്തനം അടിത്തറയിട്ടുവെന്നും US state secretary. Manmohan Singh രാജ്യത്തിന്റെ അഭിമാനമായിരുന്നുവെന്ന് PK Kunhalikutty. ഇന്ത്യയെ വലിയ നേട്ടങ്ങളിലേക്ക് നയിച്ചു. രാജ്യത്തെ ദുരവസ്ഥയിൽ നിന്ന് രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യമെന്നും കുഞ്ഞാലിക്കുട്ടി. തിരുനെൽവേലിയിൽ ആശുപത്രി മാലിന്യങ്ങൾ തള്ളിയ സംഭവത്തിൽ കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി സംസ്ഥാന ശുചിത്വ മിഷൻ. കരിമ്പട്ടികയിൽപ്പെടുത്തിയത് അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് സർക്കാർ കരാർ നൽകിയ സണേജ് എക്കോസിസ്റ്റംസ് എന്ന കമ്പനിയെ. നടപടി 3 വർഷത്തേക്ക്. മാലിന്യം നീക്കം ചെയ്യാൻ ചെലവായ തുക ഇവരിൽ നിന്ന് ഈടാക്കാൻ തീരുമാനം. തൃശൂർ മേയർ MK വർഗീസിനെതിരെ CPI. ഇടതുപക്ഷത്തിന്റെ ചെലവിൽ BJPക്കായി പ്രവർത്തിക്കുകയാണ് MK Varghese എന്ന് CPI നേതാവ് VS Sunilkumar. Lok Sabha തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി വോട്ട് പിടിച്ചയാളാണ് MK Varghese. അദ്ദേഹത്തിന് ചോറിവിടെയും കൂറവിടെയുമാണെന്നും സുനിൽകുമാർ.
വയനാട് ടൗൺഷിപ്പിനായി സർക്കാരിന് ഭൂമി ഏറ്റെടുക്കാമെന്ന് ഹൈക്കോടതി. എൽസ്റ്റൺ, ഹാരിസൺ മലയാളം എസ്റ്റേറ്റുകൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ഭൂമി ഏറ്റെടുക്കുമ്പോൾ എസ്റ്റേറ്റ് ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകണം. അതിൽ തർക്കമുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാമെന്നും ഹൈക്കോടതി. വയനാട്ടിൽ ആകെ ഏറ്റെടുക്കുന്നത് 143.41 ഹെക്ടർ ഭൂമി. ഭൂമി ഏറ്റെടുക്കൽ 2 വില്ലേജുകളിലായി. ഒക്ടോബർ 4-ാം തീയതി സർക്കാർ ഇറക്കിയ ഉത്തരവാണ് കോടതി അംഗീകരിച്ചതെന്ന് മന്ത്രി കെ രാജൻ. ഹൈക്കോടതി വിധി ആശ്വാസകരമെന്ന് ടി സിദ്ദിഖ് MLA. പുനരധിവാസത്തിൽ കാലതാമസം വന്നതിന് പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിന്. അനിയന്ത്രിതമായി പുനരധിവാസം നീട്ടാൻ അനുവദിക്കില്ലെന്നും ടി സിദ്ദിഖ്. മുനമ്പം ഭൂമി കേസിൽ വഖഫ് സംരക്ഷണ സമിതി കക്ഷി ചേരുന്നതിനെ എതിർത്ത് ഫറൂഖ് കോളേജ്. നിലപാട് വ്യക്തമാക്കിയത് വഖഫ് ട്രിബ്യൂണലിന്റെ കൊച്ചിയിലെ സിറ്റിംഗിൽ. ഭൂമി മഹാരാജാവ് പാട്ടത്തിന് നൽകിയതാണ് എങ്കിൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയാകില്ല. മഹാരാജാവ് ഭൂമി സിദ്ദിഖ് സേട്ടിന് നൽകിയതിന്റെ രേഖകൾ ഹാജരാക്കണമെന്ന് ട്രിബ്യൂണൽ. മുനമ്പം ഭൂമി വഖഫ് ഭൂമി തന്നെയാണെന്നും രേഖകളെല്ലാം കൈവശമുണ്ടെന്നും സേട്ട് കുടുംബത്തിന്റെ അഭിഭാഷകൻ. കേസ് ജനുവരി 25-ലേക്ക് മാറ്റി. 2019 മുതൽ വെൽഫെയർ പാർട്ടി പിന്തുണ കോൺഗ്രസിനെന്ന് കെ മുരളീധരൻ. 2016-ൽ കുമ്മനത്തിനെതിരെ മത്സരിച്ചപ്പോൾ തനിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. BJPക്ക് ബദൽ കോൺഗ്രസ് എന്ന നിലപാടിലെടുത്ത നയമാണെന്നും കെ മുരളീധരൻ. സമുദായ നേതാക്കൾ ഏതെങ്കിലും ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിനെ മുഖ്യമന്ത്രി സ്ഥാനവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്ന് കെ മുരളീധരൻ. സമുദായ നേതാക്കൾ വിളിക്കുമ്പോൾ എല്ലാവരും പോകാറുണ്ട്. വെള്ളാപ്പള്ളി എല്ലാവരെയും വിമർശിക്കാറുണ്ടെന്നും മുരളീധരൻ. ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ച് N Prashant IAS. വിശദീകരണം ചോദിച്ച് കത്ത് നൽകിയത് ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാതെ. 7 കാര്യങ്ങൾക്ക് ശാരദാ മുരളീധരൻ മറുപടി നൽകണമെന്ന് കത്തിൽ. ചാർജ് മെമ്മോയ്ക്ക് മറുപടി അതിനുശേഷമെന്നും പ്രശാന്ത്. VS സുനിൽകുമാറിനെതിരെ മേയർ MK Varghese. തനിക്കെതിരായ VS സുനിൽകുമാറിന്റെ ആരോപണങ്ങൾ ബാലിശം. സുനിൽകുമാറിന് എന്തും പറയാം. ഇടതുപക്ഷത്തിന്റെ ചട്ടക്കൂടിൽ നിൽക്കുന്നയാളാണ് താൻ. സുരേന്ദ്രനിൽ നിന്ന് കേക്ക് വാങ്ങിയതും സുരേഷ് ഗോപിക്ക് ചായ കൊടുത്തതും അത്ര വലിയ തെറ്റാണോ എന്നും വർഗീസ്. സുനിൽകുമാറിന്റേത് വെറുപ്പിന്റെ രാഷ്ട്രീയമെന്ന് BJP Thrissur ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar. കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് സുനിൽകുമാറിന്റെ ശ്രമം. വെറുപ്പിന്റെ രാഷ്ട്രീയം വച്ചുപുലർത്തുന്നതൊട്ടും ശരിയല്ല എന്നും അനീഷ് കുമാർ. VS സുനിൽകുമാറിനെതിരെ K Surendran. തൃശൂരിൽ തോറ്റതിന്റെ ചൊരുക്ക് ഇനിയും തീർന്നിട്ടില്ലെന്ന് സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേക്ക് കൈമാറുന്നതിൽ ആരും രാഷ്ട്രീയം കണ്ടിട്ടില്ല, കാണാനുമില്ല. സുനിൽകുമാറിന്റെ അന്തിക്കാട്ടെ വസതിയിൽ താൻ പോയിട്ടുണ്ട്. സുനിൽകുമാർ തന്റെ വീട്ടിലും വന്നിട്ടുണ്ട്. നിലപാടുകൾ വേറെ, സൗഹൃദം വേറെയെന്നും സുരേന്ദ്രൻ.
BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് സുരേന്ദ്രൻ തുടരാൻ സാധ്യത. 5 വർഷം ഒരു ടേണായി പരിഗണിക്കാമെന്ന് കേന്ദ്ര നേതൃത്വം. ഓൺലൈൻ യോഗത്തിൽ പ്രതിഷേധമറിയിച്ച് PK Krishnadas പക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്ക്. CPM Pathanamthitta ജില്ലാ സമ്മേളനത്തിന് കോന്നിയിൽ തുടക്കം. സമ്മേളനത്തിൽ 263 പ്രതിനിധികൾ. സമ്മേളനം കോന്നി വാകയാർ മേരിമാതാ ഓഡിറ്റോറിയത്തിൽ. പ്രതിനിധി സമ്മേളനം MV Govindan നാളെ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ CPI സമ്മേളന ഷെഡ്യൂളായി. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും ജില്ലാ സമ്മേളനങ്ങൾ ജൂണിലും പൂർത്തിയാകും. സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 9 മുതൽ 12 വരെ ആലപ്പുഴയിൽ. നവീകരിച്ച MN സ്മാരകം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം നിർവഹിച്ചത് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. MN Govindan നായരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. കാനം രാജേന്ദ്രൻ ഹാളിൽ നടന്ന സംസ്ഥാന കൗൺസിൽ യോഗം CPI സംസ്ഥാന സമ്മേളനത്തിന്റെ ലോഗോയും പ്രകാശനം ചെയ്തു. പെരിയ ഇരട്ടക്കൊലക്കേസിൽ നാളെ വിധി. സംഘർഷ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. കല്യോട്ട് പ്രദേശത്ത് കനത്ത ജാഗ്രത. കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. പെരിയ വില്ലേജിൽ പ്രകടനങ്ങൾക്ക് വിലക്ക്. സ്ഥലത്ത് പോലീസ് റൂട്ട് മാർച്ച് നടത്തി. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷ പങ്കുവച്ച് കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബങ്ങൾ. ഇത്തരം ക്രൂരകൃത്യം ചെയ്യുന്നവർക്കുള്ള താക്കീതായിരിക്കും കോടതി വിധിയെന്ന് കുടുംബം. കേസിൽ സർക്കാർ ഉയർത്തിയ വെല്ലുവിളികൾ മറികടക്കാനായി തെളിവുകളും സാക്ഷിമൊഴികളും അനുകൂലമായിരുന്നുവെന്നും കുടുംബം. പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP. വധശിക്ഷയോ ഇരട്ട ജീവപര്യന്തമോ നൽകണമെന്ന് ഉണ്ണിത്താൻ. കട്ടപ്പുറത്തായതോടെ വിവാദമായ നവകേരള ബസ് വീണ്ടും നിരത്തിൽ. രൂപമാറ്റം വരുത്തിയ ബസ് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടെത്തിച്ചു. 11 സീറ്റുകൾ അധികമായി ഘടിപ്പിച്ച ബസ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് പുനരാരംഭിക്കും. നിരക്ക് കുറച്ച് പുതിയ സർവീസ്. ബംഗളൂരു കോഴിക്കോട് സർവീസിന് ടിക്കറ്റ് നിരക്ക് 1280 രൂപയിൽ നിന്ന് 930 രൂപയായി കുറച്ചു. സംസ്ഥാനത്ത് പുതിയ ഗവർണർ ജനുവരി 2-ന് ചുമതലയേൽക്കും. രാജേന്ദ്ര ആർലേക്കർ ജനുവരി 1-ന് കേരളത്തിലെത്തും.
കേരളത്തെയും മലയാളികളെയും മിസ് ചെയ്യുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പ്രതികരണം ബീഹാറിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ. തൃശൂർ തിരുവമ്പാടി ദേവസ്വം വേലയോടനുബന്ധിച്ച് നടത്താനിരുന്ന വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചു. ഉത്തരവിറക്കിയത് തൃശൂർ അഡീഷണൽ മജിസ്ട്രേറ്റ്. വെടിക്കെട്ട് നടത്താൻ നിശ്ചയിച്ച സ്ഥലവും മാഗസിനും തമ്മിൽ 78 മീറ്റർ മാത്രമാണ് ദൂരപരിധിയെന്നും പൊസോ നിയമപ്രകാരം ഇത് അനുവദിക്കാനാവില്ലെന്നും ഉത്തരവിൽ. കോഴിക്കോട് DMO തർക്കത്തിൽ വീണ്ടും ട്വിസ്റ്റ്. ഡോക്ടർ രാജേന്ദ്രൻ വീണ്ടും DMO. Rajendran അനുകൂലമായി ഹൈക്കോടതിയുടെ താൽക്കാലിക ഉത്തരവ്. ഫോർട്ട് കൊച്ചിയിൽ 2 ഗ്രൗണ്ടിലും പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഉപാധികളോടെ ഹൈക്കോടതിയുടെ അനുമതി. അനുമതി നൽകിയത് കർശന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന നിർദ്ദേശത്തോടെ. 70 അടി അകലത്തിൽ സുരക്ഷാ ബാരിക്കേഡ് നിർമ്മിക്കണം. ഉത്തരവ് പോലീസ് നോട്ടീസ് ചോദ്യം ചെയ്ത് സംഘാടകരായ ഗാല ഡി ഫോർട്ട് കൊച്ചി നൽകിയ ഹർജിയിൽ. തൃശൂരിൽ ക്രിസ്മസ് പാപ്പാമാരുടെ സംഗമം ആവേശമായി ബോൺ നതാലെ. പങ്കെടുത്തത് 10,000 പാപ്പാമാർ. 7 വയസ്സ് മുതൽ 70 വയസ്സുള്ളവർ വരെ സംഗമത്തിൽ സംഘടിപ്പിച്ചത് തൃശൂർ പൗരാവലിയും അതിരൂപതയും ചേർന്ന്. ഇടവേള.
എല്ലാ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി മനു ഭരത്താണ് ചേരുന്നത്. മനു, രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒട്ടേറെ പ്രത്യേകതകൾ ഉള്ള പ്രധാനമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ച് ജവഹർലാൽ നെഹ്റുവിന് ശേഷം 5 വർഷം ഭരണത്തിലിരുന്ന് വീണ്ടും ഭരണത്തിലേക്ക് എത്തിയ പ്രധാനമന്ത്രി, സിഖ് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി, ആ നിലയിലൊക്കെ പ്രത്യേകതകൾ ഏറെയുണ്ട് പറയാൻ. അതിനു മുമ്പ് ഇപ്പോഴും പൊതുദർശനം തുടരുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ ഇതിനോടകം തന്നെ ആ വസതിയിൽ എത്തി അന്ത്യാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. AICCയിൽ പൊതുദർശനമുണ്ട്. ഏത് നിലയിലാണ് അത്തരം ക്രമീകരണങ്ങൾ?
അഭിലാഷ്, രാഷ്ട്രപതി ദ്രൗപദി മുർമുവും വസതിയിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. നേരത്തെ പ്രധാനമന്ത്രി എത്തി, അമിത്ഷാ എത്തി, JP Nadda എത്തി. ക്യാബിനറ്റ് ചേരുകയാണ്. എങ്ങനെയാണ് തുടർ കാര്യങ്ങൾ വേണ്ടത് എന്നതിന്
വിഷം കഴിച്ച നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വയനാട് DCC treasurer NM Vijayan മരിച്ചു. വിജയൻ മരണത്തിന് കീഴടങ്ങിയത് മകൻ ജിജേഷ് മരിച്ച് മണിക്കൂറുകൾക്കകം. NM വിജയനെയും മകനെയും വിഷം കഴിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത് ചൊവ്വാഴ്ച. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖനായിരുന്ന വിജയൻ നീണ്ടകാലം സുൽത്താൻ ബത്തേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എറണാകുളം കാലടിയിൽ പട്ടാപ്പകൽ വൻ കവർച്ച. സ്കൂട്ടറിൽ പോവുകയായിരുന്നയാളെ കുത്തിവീഴ്ത്തി 20 ലക്ഷം രൂപ തട്ടിയെടുത്തു. പച്ചക്കറി വ്യാപാര സ്ഥാപനത്തിലെ മാനേജർ തങ്കച്ചന്റെ നില ഗുരുതരം. കവർച്ച നടത്തിയത് ബൈക്കിൽ വന്ന രണ്ടംഗ സംഘം. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികൾക്കായി പോലീസിന്റെ അന്വേഷണം. അങ്കമാലിയിൽ വാഹനാപകടത്തിൽ ഒരു മരണം. ട്രാവലർ തട്ടി ലോറിയുമായി കൂട്ടിയിടിച്ചു. അപകടം നായത്തോട് ജംഗ്ഷന് സമീപം പുലർച്ചെ 3 മണിയോടെ. അപകടത്തിൽപ്പെട്ടത് കാറ്ററിംഗ് യൂണിറ്റിലെ തൊഴിലാളികൾ സഞ്ചരിച്ച ട്രാവലർ. തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദയം തുറക്കാതെ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. മാറ്റിവെച്ചത് അക്കിക്കാവ് സ്വദേശിനിയായ 74-കാരിയുടെ ഹൃദയ വാൽവ്. ഇത്തരമൊരു ശസ്ത്രക്രിയ തൃശൂർ മെഡിക്കൽ കോളേജിൽ ആദ്യം. MT Vasudevan Nair ഒരു കാലഘട്ടത്തിലെ സംസ്കാരത്തെ മാറ്റുവാൻ കഴിഞ്ഞ മഹാനെന്ന് സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി. അരാജകത്വങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന MTയെ പോലുള്ള ആളുകളാണ് സാഹിത്യത്തെയും കലയെയും ഒക്കെ അനശ്വരമാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മലങ്കര സുറിയാനി ക്നാനായ അതിഭദ്രാസനത്തിന്റെ കീഴിലുള്ള മാഞ്ചസ്റ്റർ സെന്റ് ജോർജ് ക്നാനായ പള്ളിയിൽ ക്രിസ്മസ് ശുശ്രൂഷ നടന്നു. ഇടവക വികാരി ഫാദർ ജോമോൻ പുന്നൂസ് കൊച്ചുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാത്രി നമസ്കാരത്തിന് ശേഷം നടന്ന തീജ്വാല പ്രദക്ഷിണത്തിൽ 100-ൽ പരം ഇടവക വിശ്വാസികൾ പങ്കെടുത്തു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ദേശീയ വാർത്തകൾ. ചെന്നൈ ബലാത്സംഗ കേസിൽ DMK സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai. സ്വയം ചാട്ടവാറടിച്ചും 48 ദിവസത്തെ വ്രതം പ്രഖ്യാപിച്ചും അണ്ണാമലൈ. തമിഴ്നാട്ടിലെ DMK ഭരണം അവസാനിപ്പിക്കും വരെ ചെരുപ്പിടില്ല. ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ വിവരങ്ങൾ പോലീസ് ബോധപൂർവം പുറത്തുവിടാത്തതാണെന്ന് ആരോപണം. അണ്ണാ സർവകലാശാലയിൽ പെൺകുട്ടി പീഡനത്തിനിരയായ സംഭവത്തിൽ പോലീസിന് മദ്രാസ് ഹൈക്കോടതിയുടെ വിമർശനം. FIR ചോർന്നത് എങ്ങനെയെന്ന് ചോദ്യം. പെൺകുട്ടി അനുഭവിക്കുന്ന മനോവിഷമത്തിന് ഉത്തരവാദി സർക്കാർ എന്ന് ഹൈക്കോടതി. കൊൽക്കത്തയിലെ യുവമോർച്ച നേതാവ് ലിങ്കൺ ബിശ്വാസ് പ്രതിയായ ഡിജിറ്റൽ തട്ടിപ്പ് കേസിൽ കൂടുതൽ പേർ കസ്റ്റഡിയിൽ. കസ്റ്റഡിയിലുള്ളത് 4 മലയാളികളും 2 ഉത്തരേന്ത്യൻ സ്വദേശികളും. കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് സംഘം ഉത്തരേന്ത്യയിൽ. കായിക വാർത്തകൾ. ഇന്ത്യ ഓസ്ട്രേലിയ മെൽബൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിയർക്കുന്നു. രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യ 5 വിക്കറ്റിന് 164 റൺസ് എന്ന നിലയിൽ. ഇന്ത്യയെ വൻ തകർച്ചയിൽ നിന്ന് കരകയറ്റിയത് 82 റൺസ് എടുത്ത യശസ്വി ജയ്സ്വാൾ. ഓസ്ട്രേലിയൻ സ്കോറിന് ഇന്ത്യ ഇപ്പോഴും 310 റൺസിന് പിന്നിൽ. ആദ്യ ഇന്നിംഗ്സിൽ ഓസീസ് നേടിയത് 474 റൺസ്.